നമ്മുടെ തലസ്ഥാനത്ത് എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ അറിഞ്ഞോ? നാൽപ്പത്തഞ്ച് വർഷത്തെ ഇടതു കുത്തക ഭരണം തകർത്തെറിഞ്ഞ അൻപത് സീറ്റുകളുമായി ബി ജെ പിക്ക് ജനങ്ങൾ വിധി എഴുതിയപ്പോൾ ഇവിടെ രണ്ട് കൂട്ടർക്ക് ഉറക്കം പോയി, എൽ ഡി എഫും യു ഡി എഫും. ഈ രണ്ട് കൂട്ടരുടെയും പ്രതികരണം എങ്ങനെയായിരുന്നു എന്നറിയാമോ? ഞങ്ങളെ കൊണ്ട് ഒറ്റയ്ക്ക് ഭരണം പിടിക്കാൻ വയ്യ, പക്ഷേ ബി ജെ പി ഭരിക്കുന്നത് ഞങ്ങൾക്ക് സഹിക്കാനാവുന്നില്ല, നമുക്കൊരു സേഫ്റ്റി ഡീൽ ഉണ്ടാക്കിയാലോ? വർഷങ്ങളായി തലസ്ഥാന നഗരസഭയുടെ കസേര വാടകയ്ക്കെടുത്ത് ഭരിച്ചവർക്ക് ഇതാ ജനകീയ കുതിരപ്പടയുടെ മറുപടി. നാൽപ്പത്തഞ്ച് വർഷത്തെ ഇടതു കുത്തക തകർത്ത് അൻപത് സീറ്റുകളുമായി ബി ജെ പി തലസ്ഥാനത്ത് കുതിച്ചുയർന്നപ്പോൾ കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും വലിയ കോമഡിക്ക് അരങ്ങൊരുങ്ങി. ഒരു വശത്ത് മുഖം ഒരു ബാധ്യതയായി മാറിയതോടെ സീറ്റുകൾ കൂട്ടത്തോടെ ചോർന്നു പോയതിന്റെ കണക്കെടുത്ത എൽ ഡി എഫ് തലപുകയ്ക്കുന്നു. മറുവശത്ത് നഷ്ടപ്പെട്ടതൊക്കെ ബി ജെ പി കൊണ്ടുപോയെന്ന് പറഞ്ഞ് സ്വന്തം കഴിവുകേടിനെ മറയ്ക്കാൻ മാന്യമായി തോറ്റ യു ഡി എഫ്. ഈ തോൽവി കണ്ടിട്ടും ഇവർക്കൊരു സ്വസ്ഥതയില്ല. ബി ജെ പി ഭരിക്കേണ്ട എന്ന ഒറ്റ അജണ്ടയിൽ അധികാരഭ്രാന്ത് മൂത്ത എൽ ഡി എഫ് ഇന്ത്യ മുന്നണിയുടെ പേരക്കുട്ടികളായി യു ഡി എഫിന്റെ കൈ പിടിച്ച് ഒരു ഇരുട്ടിലെ കൂട്ടുകെട്ടിന് ശ്രമിച്ചു. പക്ഷേ സ്വന്തം അടിത്തറ പൂർണ്ണമായി ഇളകിപ്പോകുമെന്ന് തിരിച്ചറിഞ്ഞ യു ഡി എഫ് അവസാനം ആ ഡീലിൽ നിന്ന് പിന്മാറി. ജനവിധി മാനിക്കാതെ കസേരയ്ക്ക് വേണ്ടി പരസ്പരം ചെങ്ങാത്തം കൂടാൻ ശ്രമിച്ച ഈ മുന്നണികൾക്ക് തലസ്ഥാനത്തെ ജനങ്ങൾ നൽകിയ ശക്തമായ മറുപടിയാണ് ബി ജെ പിയുടെ ഈ ചരിത്ര വിജയം. ഇവിടെ ജയിച്ചത് കേവലം സീറ്റുകളല്ല, ജനവിശ്വാസമാണ്. ഇനി തലസ്ഥാനം ഭരിക്കുന്നത് കഴിവിന് മാത്രം പ്രാധാന്യം നൽകുന്ന യുവ ഇന്ത്യയുടെ രാഷ്ട്രീയ തരംഗമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ തിരഞ്ഞെടുപ്പ് ഫലം കേരള രാഷ്ട്രീയത്തിൽ ഒരു വഴിത്തിരിവാണ്. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി ബി ജെ പി ഉയർന്നു വന്ന ഈ സാഹചര്യം മറ്റു രണ്ട് മുന്നണികളുടെയും രാഷ്ട്രീയ ദുരവസ്ഥയെ വ്യക്തമാക്കുന്നത് തന്നെയല്ലേ? നാൽപ്പത്തഞ്ച് വർഷത്തെ ഇടതുഭരണം അവസാനിപ്പിച്ചുകൊണ്ട് നൂറിൽ അൻപത് സീറ്റുകൾ നേടിയത് ബി ജെ പിക്ക് കേവലം വിജയം മാത്രമല്ല, തലസ്ഥാന നഗരത്തിലെ ജനങ്ങളുടെ ഭരണമാറ്റം എന്ന ഉറച്ച തീരുമാനത്തെയാണ് തെളിയിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ മുപ്പത്തിയഞ്ച് സീറ്റിൽ നിന്ന് അൻപതിലേക്ക് എത്തിയത് ബി ജെ പി നടത്തിയ ശക്തമായ സംഘടനാ പ്രവർത്തനങ്ങളുടെയും നഗരത്തിലെ ജനകീയ വിഷയങ്ങളിൽ കൃത്യമായ ഇടപെടൽ നടത്തിയതിന്റെയും ഫലം തന്നെയാണ്. പഴയ ഭരണകൂടത്തിന്റെ കെടുംകാര്യസ്ഥതയിൽ മനം മടുത്ത ജനങ്ങൾ യുവത്വത്തിന്റെയും വികസനത്തിന്റെയും ഊന്നൽ നൽകുന്ന ബി ജെ പിക്ക് ഒപ്പം നിന്നു. എൽ ഡി എഫ് കസേര നഷ്ടപ്പെട്ടപ്പോൾ ആഭ്യന്തര കലഹം വരെ തുടങ്ങി. അൻപത്തിരണ്ട് സീറ്റിൽ നിന്ന് ഇരുപത്തിയൊമ്പതിലേക്ക് കൂപ്പുകുത്തിയത് എൽ ഡി എഫിന് ഏറ്റ ഏറ്റവും വലിയ ആഘാതം തന്നെയാണ്. ബി ജെ പിയുടെ വളർച്ച കോൺഗ്രസിന്റെ ചെലവിലാണെന്ന പരിഹാസം സ്വയം ഏറ്റുവാങ്ങേണ്ടി വന്നു. പരാജയ കാരണം തേടി സി പി എം ജില്ലാ നേതൃത്വം നെട്ടോട്ടമോടുമ്പോൾ ആഭ്യന്തര വിമർശനങ്ങൾ പാർട്ടിക്കുള്ളിലെ ഭിന്നതയും ഭരണവിരുദ്ധ വികാരത്തിന്റെ ആഴവും വെളിവാക്കുന്നു. ബി ജെ പി ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി പ്രധാന എതിരാളിയായ യു ഡി എഫിനെ കൂട്ടുപിടിക്കാൻ എൽ ഡി എഫ് ശ്രമിച്ചത് അധികാരത്തോടുള്ള അവരുടെ ആർത്തിയും ജനവിധി അംഗീകരിക്കാനുള്ള മടിയുമാണ് കാണിക്കുന്നത്. ആ നീക്കത്തിൽ നിന്ന് തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. പത്തൊമ്പത് സീറ്റിൽ ഒതുങ്ങിപ്പോയ യു ഡി എഫ് തലസ്ഥാനത്ത് തങ്ങളുടെ അടിത്തറ എത്രത്തോളം ഇളകിയെന്ന് തിരിച്ചറിയണം.
ബി ജെ പിയെ തടയാനുള്ള ക്രെഡിറ്റ് സി പി എമ്മിന് ലഭിക്കുമെന്ന തിരിച്ചറിവിൽ നിന്നാണ് അവർ പിന്മാറിയത്. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി ഉണ്ടെങ്കിലും സംസ്ഥാനത്ത് ബി ജെ പി ഒറ്റക്കെട്ടായി നേരിടാൻ ഇരു മുന്നണികൾക്കും കഴിയുന്നില്ല. ഇത് സ്വന്തം നിലനിൽപ്പ് ഉറപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള അവരുടെ അവസാനവാദ രാഷ്ട്രീയത്തെ തന്നെയാണ് തുറന്നു കാണിക്കുന്നത്. ആദ്യം എൽ ഡി എഫിന്റെ കാര്യമെടുക്കാം. ഇവർ എപ്പോഴും പറയും ബി ജെ പിയുടെ വളർച്ച കോൺഗ്രസിന്റെ ചെലവിലാണെന്ന്. ഇപ്പോൾ സ്വന്തം സീറ്റ് കുറഞ്ഞപ്പോൾ മനസ്സിലായി കാണും പഴയ തമാശ തിരിഞ്ഞുകുത്തിയെന്ന്. ഭരണം പോയപ്പോൾ എൽ ഡി എഫ് എന്തു ചെയ്തു? ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ പരസ്പരം കുറ്റം പറഞ്ഞു. പാർട്ടിയിലെ ചിലർ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു, പരാജയത്തിന്റെ പ്രധാന കാരണം മുൻ മേയറാണ്. ഇത് കേട്ടപ്പോൾ തോന്നിയത് ഭരണം കിട്ടിയപ്പോൾ ടീം വർക്ക്, ഭരണം പോയപ്പോൾ ആര്യന്മാർക്ക് മാത്രം പണി. യു ഡി എഫിന്റെ കൈ പിടിച്ച് ഭരണം പിടിക്കാൻ നോക്കിയ എൽ ഡി എഫിനെ കണ്ടപ്പോൾ തോന്നിയത് ഒറ്റയ്ക്ക് നീന്താൻ അറിയില്ലെങ്കിൽ ശത്രുവിന്റെ കയ്യിൽ പിടിച്ചെങ്കിലും കരപറ്റാൻ നോക്കാം എന്നാണ്. ഇനി യു ഡി എഫിന്റെ കാര്യം. പത്തൊമ്പത് സീറ്റുമായി മാന്യമായി തോറ്റ U D F L D എഫുമായി ചേർന്ന് പൊതു സ്വതന്ത്രനെ പിന്തുണച്ച് ഭരണം പിടിക്കാൻ ശ്രമിച്ച ഇവർക്ക് അവരുടെ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ നിലനിൽപ്പിനെ ഓർമ്മ വന്നപ്പോൾ മാത്രമാണ് ഭയം തോന്നിയത്. ബി ജെ പിയെ തടയണം, പക്ഷെ അതിന്റെ ക്രെഡിറ്റ് സി പി എമ്മിന് കൊടുക്കരുത്. ഇതാണ് യു ഡി എഫ് രാഷ്ട്രീയം. എൽ ഡി എഫുമായി കൂട്ടുകൂടിയാൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇത് ആത്മഹത്യാപരമാകുമെന്ന് മനസ്സിലാക്കി അവസാന നിമിഷം ഡീലിൽ നിന്ന് പിന്മാറി. ബുദ്ധിയില്ലാത്തത് കൊണ്ടല്ല, കൂടുതൽ വോട്ടുകൾ ചോർന്നു പോകുമോ എന്ന ഭയം കൊണ്ട് മാത്രമാണ്. കസേരയ്ക്ക് വേണ്ടി പരസ്പരം കൈകോർക്കാൻ നോക്കിയ ഇവർക്ക് ജനവിധിക്ക് നേരെ തിരിയാൻ ഒരു മടിയും ഉണ്ടായില്ല. ജനങ്ങളുടെ വികാരം എന്താണെന്നറിയാൻ ഇവർക്ക് കൗൺസിലിന്റെ കസേരയിൽ ഇരിക്കേണ്ട ആവശ്യം പോലുമില്ല. ഇനി തലസ്ഥാനം ഭരിക്കുന്നത് ബി ജെ പി ആണ്. സുഹൃത്തുക്കളെ, ജനവിധി അംഗീകരിക്കാൻ തയ്യാറാകാത്തവരുടെ എല്ലാ ശ്രമങ്ങളും തകർന്നു. നമ്മുടെ രണ്ട് പഴയ കൂട്ടുകാർ പരസ്പരം തല്ലിപ്പിരിയുകയും ഭയം കാരണം ഡീൽ ഉപേക്ഷിക്കുകയും ചെയ്തതോടെ തലസ്ഥാനത്ത് ഭരണം ആർക്കെന്ന് വ്യക്തമായി. ബി ജെ പിക്ക്. അൻപത് സീറ്റുകളുമായി ഏറ്റവും വലിയ ഒറ്റകക്ഷി എന്ന നിലയിൽ B J P Thiruvananthapuram corporation ഭരിക്കും. ഇനി ഒരു കസേരയ്ക്ക് വേണ്ടി അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കാൻ ബി ജെ പിക്ക് ഉദ്ദേശമില്ല. ഈ വിജയം കേരളത്തിൽ ബി ജെ പി തരംഗത്തിന്റെ തുടക്കമാണ്. കസേര നഷ്ടപ്പെട്ടവരുടെ കൂട്ട നിലവിളിക്ക് ഇനി തലസ്ഥാനം സാക്ഷ്യം വഹിക്കും. ഈ വിജയം ഓരോരുത്തരുടെയും വിജയമാണ്. ബി ജെ പിയുടെ ഈ ചരിത്രപരമായ വിജയം തലസ്ഥാനത്തെ ജനങ്ങൾ മാറ്റത്തിനായി വോട്ട് ചെയ്തു എന്നതിന്റെ പ്രഖ്യാപനം തന്നെയാണ്. ബി ജെ പിയെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്താൻ വേണ്ടി മാത്രം എൽ ഡി എഫും യു ഡി എഫും നടത്തിയ അവസരവാദപരമായ കൂട്ടുകെട്ട് ശ്രമങ്ങൾ ജനവിധി മാനിക്കാതെ അവരുടെ രാഷ്ട്രീയത്തിന്റെ പ്രതിഫലനമാണ്. തിരുവനന്തപുരം നഗരസഭ ഇനി ബി ജെ പി ഭരിക്കുമ്പോൾ അതിന്റെ ഭരണ മികവ് അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കേരള രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനം തന്നെ ചെലുത്തും. തിരുവനന്തപുരത്ത് ഈ രാഷ്ട്രീയ മാറ്റം കേരളത്തിൽ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് ഒരു ചരിത്രപരമായ നാഴികക്കല്ലാണ്. ബി ജെ പിക്ക് അൻപത് സീറ്റുകൾ നൽകി അധികാരം നൽകിയ തലസ്ഥാനത്തെ ജനങ്ങൾ ഈ രണ്ട് മുന്നണികൾക്കും ഒരു സന്ദേശം നൽകി. നിങ്ങൾ ഇത്രയും കാലം കസേര വാടകയ്ക്കെടുത്ത് നടത്തിയ നാടകം മതിയായി. ബി ജെ പിയെ തടയാൻ വേണ്ടി അധികാര ഭ്രാന്ത് മൂത്ത എൽ ഡി എഫ് തങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവായ യു ഡി എഫിന്റെ കയ്യിൽ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ജനങ്ങൾ എല്ലാം കണ്ടു. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയുണ്ടെങ്കിലും സംസ്ഥാനത്ത് അധികാരത്തിന് വേണ്ടി പരസ്പരം ചങ്ങാത്തം കൂടാൻ ശ്രമിച്ച ഈ മുന്നണികൾ ജനവിധിക്ക് നേരെ തിരിയാൻ ഒരു മടിയുമില്ലാത്ത അവസരവാദ രാഷ്ട്രീയക്കാരാണെന്ന് തെളിയിച്ചു.
ഇവിടെ തോറ്റത് സീറ്റുകളല്ല, നാൽപ്പത്തഞ്ച് വർഷം കേരളം ഭരിച്ച രണ്ട് മുന്നണികളുടെ ധാർമ്മികതയാണ്. ജനങ്ങളെ വിഡ്ഢികളാക്കി കസേരയ്ക്ക് വേണ്ടി എന്തും ചെയ്യുമെന്ന അവരുടെ നയം കണ്ട ജനങ്ങൾ നൽകിയ മറുപടിയാണ് ബി ജെ പിയുടെ ഈ വിജയം. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.